എല്ലാം അനുവിന്റെ ഡ്രാമയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ശൈത്യ. പറഞ്ഞിരിക്കുന്നത് ആദിലയോടാണ്. ഇപ്പോൾ ശൈത്യയും ആദിലയും തമ്മിലുള്ള സംഭാഷണമാണ് ലൈവിൽ നടന്നത്. അതിന്റെ അകത്ത് അവർ പറയുന്നുണ്ട്, നമ്മുടെ അനുമോൾ ആകെ മാറിയല്ലോ, പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാവരോടും ഭയങ്കര സംസാരിക്കുന്നു, നമ്മുടെ അപ്പാനിയോട് സംസാരിക്കുന്നു, അക്ബറിനോട് സംസാരിക്കുന്നു, അവരുമായിട്ടൊക്കെ ഇത്രയും വലിയ പ്രശ്നമായി നടന്ന ആളാണ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നതോടുകൂടി അനുമോൾ ആകെ മാറി. അല്ലേ, ഇത്രയും നാൾ ഈ അനുമോൾ നമ്മളോട് അവളുടെ സങ്കടങ്ങളും അവളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ ഡ്രാമയായിരുന്നോ? അത് നമ്മൾ വഴി അവൾ പ്രേക്ഷകരോട് പറഞ്ഞതാണോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ശൈത്യയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ശൈത്യ ആദിലയോടാണ് ഈ സംശയങ്ങൾ പങ്കുവയ്ക്കുന്നത്. ശൈത്യ പറയുന്നത് ഒരിക്കലും നമുക്ക് ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണിതെന്നാണ്. കാര്യം അനുമോളെ കൂടെ നടന്ന് അനുമോളുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട് അനുമോളെ സമാധാനിപ്പിച്ച തങ്ങൾക്ക് ഇപ്പോൾ ഒരു വിലയുമില്ല. എപ്പോഴും അനുമോൾ ഇപ്പോൾ അപ്പാനിയുടെ അടുത്തും അക്ബറിന്റെ അടുത്തൊക്കെയാണ്. അപ്പോൾ അനുമോൾക്ക് വലിയൊരു മാറ്റം സംഭവിച്ചു. ഈ മാറ്റം സംഭവിച്ചത് എപ്പോഴും വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ്. അപ്പോൾ ഇവിടെ ഇത്രയും നാളിവിടെ നമ്മളോട് കാണിച്ചത് അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ പെർഫോമൻസ് നടത്തിയതെല്ലാം ആക്ടിങ് ആയിരുന്നു എന്ന് ശൈത്യയ്ക്ക് സംശയമുണ്ട്. ചിലപ്പോൾ ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ക്യാമറയെ നോക്കി പറയുന്നതിന് പകരമായിട്ട് നമ്മളിലൂടെ അവൾ പറഞ്ഞതായിരിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ ആദിലയും അതുപോലെ ശൈത്യയും ഒരു കൺക്ലൂഷനിൽ എത്തി നിൽക്കുന്നത്. സംഗതി ഈ ബിഗ് ബോസിൽ നടിമാർ വന്നാൽ അവർ കാണിക്കുന്നത് ഒറിജിനൽ സ്വഭാവമാണോ അതോ അവർ അഭിനയിക്കുന്നതാണോ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഈ നടിമാരായിട്ടുള്ള ആൾക്കാർ ബിഗ് ബോസ് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഭാഗ്യവും അവർക്ക് കിട്ടുന്ന ഭാഗ്യക്കേടും. ഭാഗ്യക്കേടെന്ന് പറഞ്ഞാൽ അവർ ജെനുവിനായിട്ടൊരു കാര്യം പറയുന്നെങ്കിൽ പോലും അവർ ഡ്രാമ ക്യൂണാണെന്ന് അവിടെയുള്ള മറ്റുള്ളവർ പറയും. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.